ഹലോ, നമസ്കാരം. എൻ്റെ പേര് സുദീപ് എന്നാണ്. ഞാൻ മലപ്പുറം boche ഫ്രാഞ്ചൈസിയുടെ ഓണറാണ്. അപ്പോൾ ഞാനിപ്പോൾ ഒരു വീഡിയോ ആയിട്ട് വരാൻ കാരണം, ഇന്നലെ boche ഫ്രാഞ്ചൈസിയിലെ ഒരു സ്ത്രീയുടെ വീഡിയോ കണ്ടിരുന്നു. അപ്പോൾ അവർ പറയുന്ന അതേ ബുദ്ധിമുട്ടുകളോടുകൂടി പോകുന്ന ആളുകൾ തന്നെയാണ് ഞാനും എന്നെപ്പോലെയുള്ള നൂറുകണക്കിന് ആളുകളും. അതായത് boche ഫ്രാഞ്ചൈസി എടുത്തിട്ടില്ല, ഏകദേശം boche തന്നെ പറഞ്ഞിട്ടുണ്ട് നാനൂറോളം ഫ്രാഞ്ചൈസികളുണ്ടെന്ന്. ഈ നാനൂറ് ഫ്രാഞ്ചൈസികൾ പോയി അന്വേഷിച്ചാലും ഒരേ മറുപടിയാവും കിട്ടുന്നുണ്ടാവുക. അതായത് ഇവരുടെ എല്ലാവരുടെയും പ്രശ്നങ്ങൾ, ഞങ്ങളുടെ എല്ലാവരുടെയും പ്രശ്നങ്ങൾ എന്താണെന്ന് വെച്ചാൽ, ഞങ്ങളോട് ഈ ഫ്രാഞ്ചൈസി തുടങ്ങുമ്പോൾ പറഞ്ഞിരുന്നത് പത്ത് കിലോമീറ്റർ ചുറ്റളവിൽ ഒരു ഫ്രാഞ്ചൈസി, ഒരു കൗണ്ടറേ ഉണ്ടാവുള്ളൂ, ഒരു ഷോപ്പേ ഉണ്ടാവുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ലക്ഷങ്ങൾ സമ്പാദിക്കാം എന്ന് ബോച്ചയുടെ വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടല്ലോ. ഇത് കണ്ടിട്ടും ബോച്ചയുടെ കമ്പനിയുടെ സ്റ്റാഫുകളും അത് തന്നെയാണ് പറഞ്ഞത്, പത്ത് കിലോമീറ്ററിൽ നിങ്ങൾ മാത്രമേ ഉണ്ടാവുള്ളൂ എന്ന്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് എന്നെപ്പോലെയുള്ള ആളുകൾ ഇതുപോലെ ഉള്ള ഈ ഒരു പ്രസ്ഥാനം തുടങ്ങിയിട്ടുള്ളത്. ഇപ്പോൾ എന്താ അവസ്ഥ എന്ന് വെച്ച് കഴിഞ്ഞാൽ, തൊട്ടടുത്തും തൊട്ട് മുമ്പിലും തൊട്ട് ബാക്കിലും ഫ്രാഞ്ചൈസികൾ കൊടുക്കുന്നുണ്ട് കമ്പനി. അതിൻ്റെയും പുറമെ ചെറിയ പെട്ടിക്കടകളിലടക്കം ഈ സാധനം സപ്ലൈ ചെയ്യുന്നുണ്ട്. ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ഈ ഒരു പ്രൊഡക്റ്റ് എവിടെ എത്തും? അല്ലെങ്കിൽ ഞങ്ങളെപ്പോലെയുള്ള ഞങ്ങളുടെ ഫോട്ടോയും ബോച്ചയുടെ ഫോട്ടോയും വെച്ചിട്ട് നമ്മളുടെ അങ്ങാടിയിൽ ടൗണുകളിൽ ഫ്ലക്സും തൂക്കിയിട്ടിട്ട് boche ഫ്രാഞ്ചൈസി എന്നും പറഞ്ഞിട്ട് ഞങ്ങൾ എന്തിനാണ് ഫ്രാഞ്ചൈസി എന്നുള്ള പേരിൽ തുറന്ന് ഇങ്ങനെ ഒരു സ്ഥാപനം ഇടിപ്പിച്ചിട്ടുള്ളത്? എന്താണപ്പോൾ കമ്പനി ഫ്രാഞ്ചൈസി കൊണ്ട് ഉദ്ദേശിക്കുന്നത്? ഈ പറഞ്ഞ രീതിയിലല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഇത്രയും കാശ് മുടക്കിയിട്ട് ഇങ്ങനത്തെ സ്ഥാപനങ്ങൾ തുടങ്ങേണ്ട ആവശ്യമില്ലല്ലോ. ഇതുപോലെ ചെറിയ പെട്ടിക്കടകളിൽ സാധനം കിട്ടുന്നുണ്ടെന്നുണ്ടെങ്കിൽ അപ്പോൾ ഞങ്ങൾക്ക് ഞങ്ങൾക്ക് ചെറിയ സാധനം വാങ്ങിയിട്ട് എവിടെയെങ്കിലും വെച്ച് വിറ്റാൽ പോരെ? കമ്പനി പറയുന്ന റൂൾ അനുസരിച്ചുള്ള ഫ്ലക്സും പ്രിൻറ്റിങ്ങും ബോർഡും ഒക്കെ വെക്കേണ്ട ആവശ്യം എന്താ ഉള്ളത്? അത്ര പോലും ചിലവിൻ്റെ ഒരാവശ്യമില്ലാതെ ഈ സാധനം ഇപ്പോൾ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്നുണ്ട്. അതല്ലേ ഇപ്പോൾ അതിനർത്ഥം. അപ്പോൾ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ചാൽ, പ്രൈസ് ഇല്ല, അത് പോട്ടെ, ഒരുപാട് ആളുടെ കംപ്ലൈൻ്റ് ആണത് വരുന്ന കസ്റ്റമേഴ്സിൻ്റെ. പക്ഷേ ഞങ്ങളുടെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കച്ചവടമില്ല. കച്ചവടമുണ്ട്, അത് സ്പ്ലിറ്റ് ചെയ്ത് സ്പ്ലിറ്റ് ചെയ്ത് പോയിരിക്കുകയാണ്. അപ്പോൾ ഇത് ഈ ബോച്ചയുടെ സെപ്പറേറ്റ് കൗണ്ടർ ഇട്ട് വാടകയും കൊടുത്തിരിക്കുന്ന ഞങ്ങളുടെ അവസ്ഥ എന്താ? ഒരാളിരിക്കുമ്പോൾ അയാൾക്കുള്ള വാടക നമ്മളല്ല, സാലറി നമ്മൾ കാണണ്ടേ? അതിന് പുറമെ ഈ ബുദ്ധിമുട്ടുകൾ. അപ്പോൾ പുള്ളി ഇത് അറിഞ്ഞിട്ടാണോ അറിയാതെയാണോ എന്നുള്ളത് അറിയില്ല. പുള്ളിയുടെ അടുത്ത് ഈ വിവരം എങ്ങനെയെങ്കിലും ഒന്ന് എത്തിക്കണം. കമ്പനിയുടെ ആളുകളായിട്ട് സംസാരിക്കുന്നുണ്ട്, കാര്യമായ റെസ്പോൺസ് ഒന്നും കിട്ടുന്നില്ല. ഞാൻ മാത്രമല്ല, കമ്പനി തന്നെ Kerala ത്തിലകത്തുള്ള ഇത്രയും ആളുകൾക്ക് ഇതേ പ്രോബ്ലം ഉണ്ടെന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടൊരു ഗ്രൂപ്പ് തുടങ്ങിയിരുന്നു. നൂറ്ററുപതോളം ആളുകൾ അതേ ഗ്രൂപ്പിലുണ്ടായിരുന്നു. ആ ഗ്രൂപ്പിൽ നിന്നുമാണ് പലരുടെയും അവസ്ഥകൾ മനസ്സിലാക്കിയത്. എല്ലാവരും ഒരേ അവസ്ഥയിലാണ്. എല്ലാവരോടും പറഞ്ഞിട്ടുള്ളത് പത്ത് കിലോമീറ്റർ ചുറ്റളവിൽ ആരും ഉണ്ടാവില്ല, നിങ്ങൾ മാത്രമേ ഉണ്ടാവുള്ളൂ എന്ന് പറഞ്ഞിട്ടാണ് എല്ലാവരും കൗണ്ടർ സ്റ്റാർട്ട് ചെയ്തത്. ഇപ്പോൾ അപ്പുറത്തും ഇപ്പുറത്തും മുമ്പിലടക്കം കടകളിലും സാധനങ്ങൾ സപ്ലൈ ചെയ്തുകൊണ്ടിരിക്കുന്നു. ഒരു കിലോമീറ്ററിനുള്ളിൽ അഞ്ചും ആറും ഫ്രാഞ്ചൈസികൾ കമ്പനി ഡയറക്റ്റ് കൊടുക്കുന്നത്. അതിൻ്റെ പുറമെ തൊട്ടടുത്തുള്ള കടകളിലും ചെറിയ കടകളിലും സപ്ലൈ ചെയ്തുകൊണ്ടിരിക്കുന്നു.
അപ്പോൾ ഇതിനെതിരെ എന്തെങ്കിലും ഒരു നല്ല മറുപടി ഞങ്ങളെല്ലാവരും പ്രതീക്ഷിക്കുകയാണ്. ഞങ്ങൾക്കെല്ലാവർക്കും ഈ ബിസിനസ് മുന്നോട്ട് കൊണ്ടുപോകണം. അതിന് വേണ്ട സഹായ സഹകരണങ്ങൾ കമ്പനിയുടെ ഭാഗത്തു നിന്നുണ്ടാവും, ബോച്ചയുടെ ഭാഗത്തു നിന്നുണ്ടാവും എന്ന് പ്രതീക്ഷിക്കുന്നു.